Hello friends, welcome back to Sukanya's Curry World. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള ഓണം സ്പെഷ്യലായിട്ട് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റി, എന്നാൽ ടേസ്റ്റിന് ഒട്ടും തന്നെ കുറവില്ല, എന്നാൽ ടേസ്റ്റി ആയിട്ടൊരു പായസം റെസിപ്പിയാണ്. ഓണ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് കറികളൊക്കെ തയ്യാറാക്കാൻ കാണുമല്ലോ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പായസം പെട്ടെന്ന് തയ്യാറാക്കി വെക്കാൻ പറ്റുമല്ലോ. അതുപോലെ നല്ല സിമ്പിളായിട്ടൊരു റെസിപ്പിയാണിത്. നമുക്ക് അടപ്രഥമനും അതുപോലെ തന്നെ സേമിയയെ കഴിച്ച് മടുത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ പായസം തയ്യാറാക്കാൻ നോക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് പായസത്തിന് ആവശ്യമുള്ള പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു എഴുന്നൂറ്റി അമ്പത് എം എൽ പാൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പായസത്തിന് എപ്പോഴും പാലെടുക്കുമ്പം തിളപ്പിച്ച് വേവിച്ച പാൽ തന്നെ എടുക്കാൻ നോക്കുക, അതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇനി പാല് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേറൊരു പാൻ ഞാൻ ഇപ്പോൾ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യ് മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ അവൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അവൽ പാ പായസമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ വൺ ട്വൻറ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് റോസ് കട്ടിയുള്ള അവൽ, കട്ടിയുള്ള സൈസ് അവൽ അവലില്ല, അതാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പിന്നെ കനം കുറഞ്ഞ അവലാണെങ്കിലും അതുപോലെ തന്നെ വെള്ള അവലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതുപോലെ നെയ്ക്കകത്തിട്ട് നമ്മുടെ അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതായത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ പായസത്തിന് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ അവലിതാ ഇതുപോലെ നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ അവലും നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ പാലെടുത്തില്ലേ, ആ പാലിൻ്റെ പകുതിയിൽ കൂടുതൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കട്ടിയുള്ള അവലായതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ. കനം കുറഞ്ഞ അവലാണെങ്കിൽ ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കായി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ കട്ടിയുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് കുറച്ച് കാരമൽ സിറപ്പ് വേണം. അതിനുവേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള അവലും പാലും കൂടി എന്തായെന്ന് നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുറുകി ഒന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് വെന്തിട്ടില്ല, പകുതിയോളം അവൽ വെന്തിട്ടുള്ളൂ. ഇനി ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചവിട്ടി പിടിക്കും. ഇപ്പം നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്യാൻ വെച്ച പഞ്ചസാര എന്തായിട്ടൊന്ന് നോക്കാം. നമ്മുടെ പഞ്ചസാര നന്നായിട്ട് കാരമലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഡാർക്കാക്കാൻ നിന്നാൽ കയ്പ്പ് ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാറി നിന്ന് ഒഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പുറത്തോട്ട് തെറിച്ച് വീഴും. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അങ്ങ് മെൽറ്റായി ചേർന്നോളും ഇതിനകത്തോട്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് തിക്കായി വരുന്നത് നമ്മൾ നമുക്കൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് കൂടുതലങ്ങ് കുറുകിപ്പോയാൽ പിന്നെ കട്ടിയായി പോകും നമ്മളെടുക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ അപ്പോൾ പിന്നെ പിന്നെയും വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ പാലും അതുപോലെ തന്നെ അവലുമൊക്കെ നന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കില്ല, ഞാനിപ്പോൾ അമൂലിൻ്റെ മിഠായി മീട്ടിയാണ് എടുക്കുന്നത്. ഇതിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ശർക്കരയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ശർക്കര ഉരുക്കി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയും അതുപോലെ തന്നെ ഇതും മിൽക്ക് മെയ്ഡിനകത്താണ് തയ്യാറാക്കുന്നത്. അപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മൊത്തം നമുക്ക് എത്ര മധുരം വേണോ അതനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി നോക്കിയപ്പോൾ കുറച്ച് മധുരക്കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മധുരം മുന്തി നിൽക്കണം, അതായത് നമ്മളിതിൻ്റെ ഇതിനകത്ത് ബാക്കി പാല് കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ അവലിനകത്തോടി മധുരമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം, അല്ലെങ്കിൽ അവലിന് മധുരം കാണത്തില്ല, പാലിന് മാത്രമേ മധുരം കാണുള്ളൂ. അപ്പം നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ല ബാക്കി പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാ ബാക്കി പാല് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മധുരമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ഏലക്കയുടെ സീഡ് മാത്രം, അതിൻ്റെ തൊലി എടുക്കുന്നില്ല, സീഡ് മാത്രം ഒന്ന് ചതച്ച് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇനി ആഡ് ചെയ്തു എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് വേണം നമ്മൾ കാരമൽ സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതും ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പായസത്തിന് ആ അവലിൻ്റെ ആ റോസും അതുപോലെ തന്നെ ആ കാരമൽ സിറപ്പിൻ്റെ എല്ലാം കൂടി കളർ ചേർന്നിട്ട് നല്ലൊരു പിങ്കിഷ് കളറാണ് നമ്മുടെ ഈ പായസത്തിന് കിട്ടുന്നത്. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ. അതായത് ആ കാരമൽ സിറപ്പിൻ്റെ ആ ഫ്ലേവറൊക്കെ അതിനകത്തൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്താ നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് ഈ പായസത്തിന് വെന്ത് വരുമ്പോൾ കിട്ടുന്നത്. അവലുമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് മതി. അപ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവലായതുകൊണ്ട് പെട്ടെന്ന് കുറുകി കട്ടയായി പോകും. അതുകൊണ്ടാണ് ആ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ നട്ട്സൊക്കെ വറുത്തിട്ട് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായപ്പം കുറച്ച് നട്ട്സ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നട്ട്സ് നട്ട്സിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ കിസ്മിസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കിസ്മിസിൻ്റെ ആ ബോൾ പോലെ ഉണ്ട് വരത്തില്ല. അപ്പോൾ നമ്മുടെ കിസ്മിസ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പായസത്തിനുള്ള നമ്മുടെ ആ കശുവണ്ടിയും നമ്മുടെ മുന്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ഇത്രയാകുമ്പോൾ നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞല്ലേ. ഇപ്പം നമ്മൾ അങ്ങനല്ല, എക്സ്ട്രാ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് നമ്മുടെ അൺസോൾട്ടഡ് ബട്ടർ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബട്ടറും അതുപോലെ തന്നെ നമ്മുടെ കാരമൽ സിറപ്പൊക്കെ ചേർന്നിട്ട് മിൽക്ക് മെയ്ഡൊക്കെ ചേർന്ന് നമ്മുടെ പായസത്തിനെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മുട്ടായി കഴിക്കത്തില്ലേ, നമ്മുടെ കാരമലായിട്ടുള്ള ആൽബലീബിയൊക്കെ കഴിക്കും പണ്ട് കഴിച്ചിട്ടുള്ള കുട്ടിക്കാലത്തൊക്കെ, ആ ഒരു ടേസ്റ്റാണ് നമ്മുടെ ഈ പായസത്തിന് കിട്ടുന്നത്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്, നല്ല റിച്ച് ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഈ ഓണത്തിന് ഉറപ്പായിട്ട് എല്ലാവരും ഈ പായസത്തിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പായസ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. Bye, thanks for watching.